സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ വ്യക്തിപരമായ വ്യത്യാസങ്ങൾ ഉള്ളവരാണ് നമ്മൾ. വെറുതെ നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാ. എനിക്ക് പകരം ഈ ഭൂമിയിൽ മറ്റൊരാളില്ല. ആ ഒരു ഓർമ്മ എന്നും മനസ്സിൽ വേണം. എനിക്ക് യേശുദാസിനെ പോലെ പാടാൻ പറ്റില്ല, പക്ഷെ എൻ്റെ സ്വരത്തിൽ എനിക്ക് പാടാൻ പറ്റും. എനിക്ക് വില്യം ഷേക്സ്പിയറെ പോലെ എഴുതാൻ പറ്റില്ല, പക്ഷെ എൻ്റേതായ രീതിയിൽ എഴുതാൻ പറ്റും. ദൈവം എന്നെ വിളിച്ചത് മറ്റൊരു യേശുദാസാകാനല്ല, മറ്റൊരു ഷേക്സ്പിയർ ആകാനല്ല. ഞാൻ എന്താണോ അവസ്ഥയിൽ ഞാൻ ആയിരിക്കാനാണ്. ഓരോ വ്യക്തിയും ആയിരിക്കുന്ന അവസ്ഥയിൽ ദൈവം ആ വ്യക്തിയെ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. അത് നമ്മളെപ്പോഴും ഓർക്കണം. ആയിരിക്കുന്ന അവസ്ഥയിൽ ദൈവം ഉപയോഗിച്ചുകൊണ്ടിരിക്കും. എന്തെല്ലാം വ്യത്യാസമുണ്ടല്ലേ മനുഷ്യന്. ചിലരുടെ സ്വരം പരുക്കൻ സ്വരം, ചിലർക്ക് മയമുള്ള സ്വരം, ചില ഇടപെടൽ ഹൃദ്യമായ ഇടപെടൽ, ചിലരുടെ സംസാര ഇടപെടലും പരുഷമായ ഇടപെടലുകൾ. ചില നടക്കുന്ന കേട്ടാൽ തോന്നും ആന കരിമ്പുകാട്ടി കയറിയ പോലെ ഇളക്കി മറിച്ച് നടക്കും. ചില നടക്കുന്ന പൂച്ച പാല് കണ്ടുപിടിക്കാൻ പോകുന്ന പോലെ എഴഞ്ഞെഴഞ്ഞ് പിച്ച വെച്ച് നടക്കും. തികച്ചും വ്യത്യസ്തം. ചില ആൾക്കാർക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്താൽ കമ്പിപ്പാരലോ പാറപ്പുറത്തോ തട്ടിയ പോലെ പരുപര പരുക്കൻ കൈകൾ. ചിലർക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്താൽ ഡൺലപ്പ് മോഡേൺ ബ്രെഡ് പിടിച്ചതുപോലെ നല്ല മയം, മൃദുലത. തികച്ചും വ്യത്യസ്തമായി വ്യക്തിപരമായി ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നു. ഇതാണ് പറയുക, എൻ്റെ തലയിലെ ഓരോ മുടിനാരും എണ്ണപ്പെട്ടിരിക്കുന്നു, ഓരോ മുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു. അങ്ങനെ വ്യക്തിപരമായി കെയർ തന്ന് ദൈവം നമ്മളെ കാത്തുകൊണ്ടുപോകുന്നു. ഇതാണ് ഏറ്റവും മനോഹരമായ ഒരു ചിന്ത, മനോഹരമായൊരു ചിന്ത. എയർപോർട്ടിൽ ചെല്ലുമ്പം പറയും, ക്യാമറായി നോക്ക്, ഒരു കൃഷ്ണമണി പോലെ മറ്റൊരു കൃഷ്ണമണിയില്ല. ആധാർ കാർഡിൽ തമ്പ് ഇംപ്രഷൻ. നൂറ്റി മുപ്പത്തഞ്ച് കോടി ആൾക്കാരുണ്ടെങ്കിലും ഒരു വിരലടയാളം പോലെ മറ്റൊരു വിരൽ അടയാളമില്ല. തികച്ചും വ്യക്തിപരമായി ദൈവം ഇടപെടുന്നു, സ്നേഹിക്കുന്നു. നമ്മൾ തിരിച്ചറിയുക, എനിക്ക് പകരക്കാർ ഈ ഭൂമിയിൽ ആരുമില്ല. ഞാൻ വോട്ട് ചെയ്തില്ലെങ്കിൽ അത് ചെയ്യാത്ത വോട്ടായിട്ട് കിടക്കും. കള്ളയോട്ട് ചെയ്യുന്നവർ കണ്ടേക്കാം, പക്ഷെ യഥാർത്ഥത്തിൽ ഞാൻ വോട്ട് ചെയ്തില്ലേ, ചെയ്യാത്ത വോട്ട്. എൻ്റെ ജീവിതം കൊണ്ട് ചില കാര്യം ഞാൻ ചെയ്തില്ലേ, ഒരിക്കലും ചെയ്യാത്ത കാര്യമായിട്ട് അത് കിടക്കും. ചെയ്യേണ്ടത് ചെയ്തില്ലെങ്കിൽ ഒരിക്കലും ചെയ്യാത്ത ഒരു കാലി പോയിൻ്റായിട്ട് അതവിടെ കിടക്കുക. അപ്പോൾ ദൈവം വ്യക്തിപരമായി നമ്മളെ സ്നേഹിക്കുന്നു. കൈനോട്ടക്കാർ കയ്യെ പിടിച്ച് നോക്കിയിട്ട് പറയുന്നത് എന്താ? സകലമാന രേഖകളും കാണുന്നു.
എല്ലാവരുടെയും കയ്യിലെ രേഖ ഒരുപോലെയാണെങ്കിൽ കൈനോട്ടക്കാരൻ്റെ വയറ്റിപ്പഴപ്പ് എങ്ങനെ നടക്കും? കൈനോട്ടക്കാരൻ കയ്യെ പിടിച്ച് നോക്കിയിട്ട് പറയും, ആയുർരേഖ, വിദേശ രേഖ, സാമ്പത്തിക രേഖ, ആത്മീയ രേഖ, ആരോഗ്യരേഖ, ഭൂമധ്യരേഖ എല്ലാം തികച്ചും വ്യത്യസ്തം. വ്യാഴം കമന്ന് കിടക്കുന്നു, വെള്ളി മലന്ന് കിടക്കുന്നു, ശനി ഞെരിഞ്ഞു നിൽക്കുന്നു, ഞായർ നിവർന്ന് നിൽക്കുന്നു, തികച്ചും വ്യത്യസ്തം. പിന്നെ പറയും, ഭരണി നാളിൽ പിറന്ന പെണ്ണുങ്ങൾ അടുത്ത ഒരാഴ്ച കാലം മാങ്ങ ഉപ്പിലിടാൻ സാധ്യതയുണ്ട്. ഒരു മുഖം പോലെ മുഖമില്ല, സ്വരം പോലെ സ്വരമില്ല, കൈരേഖ പോലെ കൈരേഖയില്ല. ഒരു കൈപ്പത്തിയിൽ അഞ്ച് വിരലുകൾ ഒരേ ഷേപ്പല്ലല്ലോ, ഓരോ വിരലും അതിൻ്റേതായ പ്രത്യേകത. വണ്ണമുള്ള തള്ളവിരലും മെലിഞ്ഞു പോയ ചെറുവിരലും എല്ലാം ചേരുന്നതാണ് ഒരു കൈപ്പത്തിയിലെ വിരലുകൾ. ഇതുപോലെ വലിയ സമ്പന്നരും വളരെ ദരിദ്രരും, വലിയ പ്രശസ്തിയുള്ളവരും ആരും അറിയാത്തവരും, വലിയ പ്രസംഗകരും ഒട്ടും പ്രസംഗിക്കാത്തവരും, നല്ല പാട്ടുകാരും ഒട്ടും പാടാത്തവരും, നല്ല എഴുത്തുകാരും ഒട്ടും എഴുതാത്തവരും, എല്ലാവരും ചേരുന്ന ലോകത്തിൽ ദൈവം വ്യക്തിപരമായി സൃഷ്ടിച്ചിരിക്കുന്നു. പള്ളിയിലൊക്കെ നമുക്കറിയാം, പൊതുസ്ഥലത്ത് വരുമ്പം ആണുങ്ങൾക്കൊപ്പം പെണ്ണുങ്ങൾ, പെണ്ണുങ്ങൾക്കൊപ്പം ആണുങ്ങൾ. സൃഷ്ടി അങ്ങനെ, കുറച്ച് പെണ്ണുങ്ങളും കുറച്ച് ആണുങ്ങളും. എല്ലാ കാലത്തും കുറേ നേഴ്സുമാർ, കുറേ ഡോക്ടർമാർ, കുറേ അധ്യാപകർ, കുറേ ബാങ്ക് ഉദ്യോഗസ്ഥർ, കുറേ റെയിൽവേ ജോലിക്കാർ, ചില ബസ് ജോലിക്കാർ, ഡ്രൈവേഴ്സ് എല്ലാം ഉണ്ട്. ഇപ്പം വ്യക്തിപരമായൊരു കരുതൽ, ഒരു കുറവും വരാതിരിക്കാനുള്ളൊരു കരുതലുണ്ട്. അതുകൊണ്ടാണ് നമ്മളൊക്കെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പം ചില തകർച്ചകളും നൊമ്പരങ്ങളും ഒക്കെ വരുമ്പോൾ ഓർക്കണം, അതിൻ്റെയൊക്കെ പുറകിൽ കരുതുന്ന ഒരു ദൈവമുണ്ട്. വ്യക്തിപരമായി എനിക്ക് വേണ്ടി കരുതുന്ന ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ ഇടപെടലുണ്ട്. ആ തിരിച്ചറിവ് നമുക്ക് വേണം. പുറകോട്ട് നോക്കുക, എത്രയോ രോഗങ്ങൾ വന്നു. കൃത്യം മരുന്നില്ലെങ്കിൽ മരിച്ചു പോകാമായിരുന്ന രോഗങ്ങൾ ആ സമയത്ത് ഈശ്വരൻ മരുന്നായി, ഡോക്ടറായി, നേഴ്സായി ജീവിതത്തിൽ വന്നു. പിറന്നു വീണ നാളുകളിൽ ഒരമ്മയുടെ കരുതലില്ലായിരുന്നെങ്കിൽ, ഒരപ്പൻ്റെ കരുതലില്ലായിരുന്നെങ്കിൽ ഇത്രയാകാൻ നിങ്ങൾക്കോ എനിക്കോ കഴിയുകയില്ലായിരുന്നു. അവിടെയും കാണാം വ്യക്തിപരമായ ഒരു സ്നേഹം. ഓരോ വ്യക്തിക്കും ചേരുന്ന ഭക്ഷണം, ചേരുന്ന ഡ്രസ്സ്, ചേരുന്ന മരുന്ന് എല്ലാം വ്യത്യസ്തമാണ്, എല്ലാം വ്യത്യസ്തം. അങ്ങനെ വ്യത്യസ്തരായി കോടാനുകോടികളെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നു. ഒരു കമ്പനി ഒരു കോടി പേന ഇറക്കിയാൽ തിരിച്ചറിയാൻ പറ്റുകയില്ല, ഒരു കോടി മുട്ടായി ഇറക്കിയാൽ തിരിച്ചറിയാൻ പറ്റുകയില്ല. പക്ഷേ എണ്ണൂറ് കോടി ആൾക്കാരുണ്ടെങ്കിലും ഓരോരുത്തരും കാണുമ്പം തിരിച്ചറിയാം. കാരണം മനുഷ്യൻ്റെ വ്യക്തിപരമായ ഒരു നിയോഗം. പേനയ്ക്കല്ല ഒരു നിയോഗമുള്ളൂ, എഴുതിക്കൊണ്ടിരിക്കുക. മുട്ടായിക്കൊരു നിയോഗമുള്ളൂ, മധുരം കൊടുത്തുകൊണ്ടിരിക്കുക. പക്ഷെ മനുഷ്യന്, ഓരോ മനുഷ്യനും ഓരോ നിയോഗമുണ്ട്.
ഒരു ദിവസം ജീവിച്ചാലും നൂറ് വർഷം ജീവിച്ചാലും മുപ്പത് ജീവിച്ചാലും ഒക്കെ അത്രയേ ഉള്ളൂ. ചിലർ മരിക്കും, പഴുത്ത് ഞെട്ടറ്റ് വീണ മാമ്പഴം പോലെ. ആ കാലഘട്ടങ്ങളിൽ അവർക്ക് ചെയ്യാനുള്ളത് അവർ ചെയ്യുക. ചില യുവത്വത്തിൽ മരിക്കും, ആ കാലഘട്ടത്തിൽ എന്ത് ചെയ്യാൻ പറ്റുമോ അത്രയും ചെയ്യുക. ചില ബാല്യത്തിൽ മരിക്കും, കുറേ നാൾ സന്തോഷം കൊടുത്തിട്ട് കടന്നു പോവുക. ഇതാണ് ജീവിതം. അപ്പോൾ ഓരോന്നിൻ്റെയും പുറകിൽ ഒരു പേഴ്സണൽ കെയർ, ഒരു പേഴ്സണൽ ലവ് നമുക്ക് കാണാൻ പറ്റും. നമുക്ക് പുറകോട്ട് തിരിഞ്ഞു നോക്കി പറയാൻ പറ്റും, ദൈവമേ നിൻ്റെ അത്ഭുതങ്ങൾ അനന്തമാണ്, നിൻ്റെ ഇടപെടലുകളും അനന്തമാണ്. എനിക്ക് അഗ്രാഹ്യം എന്തെല്ലാമാണ് എൻ്റെ ജീവിതത്തിൽ നീ ക്രമീകരിച്ചിരിക്കുന്നത്. എനിക്ക് എന്ത് യോഗ്യതയുണ്ട്, പക്ഷെ യോഗ്യതയില്ലാത്ത എന്നെ എല്ലാ യോഗ്യതയുള്ള ഒരു മനുഷ്യനാക്കി ദൈവം ഉയർത്തി, ദൈവം വളർത്തി, വ്യക്തിപരമായി ശ്രദ്ധിച്ചു. ഇന്ന് വരെ ദൈവം വ്യക്തിപരമായി ശ്രദ്ധിച്ചു. ഇനിയുള്ള കാലങ്ങളിലും ആ ശ്രദ്ധ തന്നെ നമുക്ക് തുടരും. ഇപ്പോൾ ഓർക്കണം, എൻ്റെ ഭർത്താവിന് ചില സ്വഭാവ പ്രത്യേകതയുണ്ടെങ്കിൽ ഭാര്യ ഓർക്കണം, അവനെ ദൈവം വ്യക്തിപരമായി അങ്ങനെ സൃഷ്ടിച്ചിരിക്കുന്നത്. അത് ഉൾക്കൊള്ളാൻ ഞാനെന്ന ഭാര്യ പഠിക്കണം. എൻ്റെ സ്ത്രീക്കുണ്ട് ചിലപ്പം വർത്തമാനം കൂടുതലും വികാരം കൂടുതലും ക്ഷിപ്രകോപവും. ദൈവം അങ്ങനെ അവളെ സൃഷ്ടിച്ചിരിക്കുന്നത്. ആളെ അതുപോലെ ഉൾക്കൊള്ളാൻ പഠിക്കണം. എൻ്റെ കുഞ്ഞുങ്ങൾക്കുണ്ട് പെരുമാറ്റ പ്രത്യേകതകളും ഇടപെടലിലെ പ്രത്യേകതകളും. അവരെ അങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യണം. എൻ്റെ മേലുദ്യോഗസ്ഥർക്ക് ചില പ്രത്യേകതയുണ്ട്, ആ രീതിയിൽ അവരെ അക്സെപ്റ്റ് ചെയ്യണം. ഓരോ വ്യക്തിയെയും ദൈവം കാണുന്ന പോലെ കാണാനും മനസ്സിലാക്കാനും സ്വീകരിക്കാനും കഴിയുമ്പോൾ ജീവിതം സന്തോഷകരമാകും, ആനന്ദകരമാകും. അങ്ങനെ ആകാനും അങ്ങനെ മാറാനും മാറ്റാനും നമുക്ക് കഴിയട്ടെ. നന്ദി, നമസ്കാരം.